Hello, U R S cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴവും മുട്ടയും വെച്ച് ഒരു പഞ്ഞിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ പഴമെല്ലാം കട്ട് ചെയ്ത് ചെറിയ വട്ടം വട്ടമായി മുറിച്ച് നമുക്ക് ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഏത് പഴം വെച്ചും ചെയ്യാവുന്നതാണ്. ചെറുപഴമായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പഴം അരച്ച് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു പഴം ഒരു മുട്ട, അതാണ് അതിൻ്റെ കണക്ക്. മുട്ടയുടെ സ്മെല്ല് പോകാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏലക്കായുടെ പൊടി ഇട്ട് കൊടുത്താലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലേവർ ഇട്ട് കൊടുത്താലും മതി. നന്നായി ബീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ, ഒരു നുള്ള് ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇനി നമുക്കിത് കേക്കിൻ്റെ ബാറ്റർ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ബാറ്റർ വെക്കുന്നതിന് മുന്നേ ഇഡ്ഡലി ചെമ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ആ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ബാറ്റർ അതിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മുടെ പഞ്ഞിയപ്പം പഞ്ഞി പോലെ പൊങ്ങി വന്ന് നന്നായി റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയുള്ള ഈ പഞ്ഞിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ആരും മിസ് ചെയ്യരുത്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.